Nee.
Hi friends, എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഇന്ത്യയുടെ ക്രാക്കർ ക്യാപിറ്റൽ അഥവാ പടക്കങ്ങളുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ ശിവകാശിയിലാണ്. രാജ്യത്ത് വിൽക്കുന്നതിൽ 90%-ലധികം പടക്കങ്ങളും നിർമ്മിക്കപ്പെടുന്നത് ഈ ചെറിയ പട്ടണത്തിലാണ്. ദീപാവലിയുടെയും മറ്റ് ആഘോഷങ്ങളുടെയും വെളിച്ചത്തിനു പിന്നിലെ ഈ വലിയ ലോകത്തെക്കുറിച്ച് അറിയാനാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. എങ്ങനെയുണ്ടായി ഈ പടക്കങ്ങളുടെ നാട്? ഇവിടുത്തെ തൊഴിലാളികളുടെ ജീവിതമെങ്ങനെ? സുരക്ഷിതമാണോ ഈ വ്യവസായം? നമുക്ക് നോക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ശിവകാശി എങ്ങനെ പടക്കങ്ങളുടെ കേന്ദ്രമായി എന്ന് നോക്കാം. ഇതിനൊരു ചരിത്രമുണ്ട്. പടക്ക നിർമ്മാണം ഇവിടെ ആരംഭിക്കുന്നത് 1926-കളിലാണ്. ശിവകാശിയിൽ നിന്നുള്ള പി. അയ്യാ നാടാർ, എ. ഷൺമുഖ നാടാർ എന്നീ രണ്ട് സഹോദരങ്ങളാണ് ഇതിനു പിന്നിൽ. അവരന്ന് തീപ്പെട്ടിക്കമ്പനികൾക്ക് പേരുകേട്ട കൊൽക്കത്തയിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. പടക്ക നിർമ്മാണം ഇന്ത്യയിൽ ആദ്യമായി തുടങ്ങിയത് കൊൽക്കത്തയിലായിരുന്നു. ഇന്നും പശ്ചിമ ബംഗാളിലെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് തൂമൻ, നൈഹാട്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രാദേശിക വിപണിക്കുവേണ്ടിയുള്ള ചെറിയ തോതിലുള്ള നിർമ്മാണ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും അവിടെ നിന്ന് പടക്കനിർമ്മാണത്തിന്റെ സാങ്കേതികവിദ്യ പഠിച്ച ശേഷം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തി 1926-ൽ ആദ്യത്തെ പടക്കനിർമ്മാണശാല ആരംഭിച്ചു. ശിവകാശി വരണ്ട കാലാവസ്ഥയുള്ള പ്രദേശമാണ്. ഇത് പടക്കനിർമ്മാണത്തിന് അനുയോജ്യമാണ്. കൂടാതെ താരതമ്യേന കുറഞ്ഞ കൂലിക്ക് തൊഴിലാളികളെ ലഭിച്ചിരുന്നതും അക്കാലത്ത് ഇവിടെ മറ്റു പ്രധാന വ്യവസായങ്ങൾ ഇല്ലാതിരുന്നതും തൊഴിലില്ലായ്മയും ഇവിടെ പടക്കനിർമ്മാണത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായി. അങ്ങനെ പടക്കനിർമ്മാണം ശിവകാശിയുടെ പ്രധാന ഉപജീവനമാർഗമായി മാറി.
ശിവകാശിയിൽ ഇപ്പോൾ ഒരു ഫാക്ടറി മാത്രമല്ല, നൂറുകണക്കിന് കമ്പനികളുടെ ഒരു വലിയ ലോകമാണ് ഇപ്പോൾ ശിവകാശി. കൃത്യമായ കണക്കുകൾ വ്യത്യാസപ്പെടാമെങ്കിലും ശിവകാശിയിലും വിരുദനഗർ ജില്ലയിലുമായി 1100-ലധികം ലൈസൻസുള്ള പടക്ക നിർമ്മാണ യൂണിറ്റുകളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ഇന്ത്യയുടെ മൊത്തം പടക്ക ഉൽപ്പാദനത്തിന്റെ 90%-ലധികം വരുന്നത് ശിവകാശിയിൽ നിന്നാണ്. അതിനാൽ ശിവകാശിയോട് കിടപിടിക്കുന്ന മറ്റു പ്രധാന കേന്ദ്രങ്ങൾ ഇന്ത്യയിലില്ല എന്ന് തന്നെ പറയാം. ഇനി ഇവിടത്തെ തൊഴിലാളികളുടെ ജീവിതവും അവരുടെ യാതനകളെയും കുറിച്ച് നോക്കാം. നൂറുകണക്കിന് ഫാക്ടറികളിലായി ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് ഇവിടെ പണിയെടുക്കുന്നത്. ഭൂരിഭാഗവും സ്ത്രീകളാണ്. കായികമായി ഏറെ അധ്വാനമുള്ള ഈ ജോലിക്ക് ലഭിക്കുന്നത് താരതമ്യേന കുറഞ്ഞ വേതനമാണ്. ഒരു ദിവസം 200 മുതൽ 500 രൂപ വരെയാകാം. പലപ്പോഴും അത് അവരുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് തികയാത്ത അവസ്ഥയാണ്. ഇതൊരു സാധാരണ തൊഴിലല്ല. ഓരോ ദിവസവും അവർ തീവ്രമായൊരു വെല്ലുവിളിയാണ് നേരിടുന്നത്. പടക്കങ്ങളുടെ രാസവസ്തുക്കളുമായി നിരന്തരമായ സമ്പർക്കം അവരുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു.
പലർക്കും ഇത് തലമുറകളായി കിട്ടിയ ജോലിയാണ്. മറ്റു വഴികളില്ലാത്തതിനാൽ ജീവൻ പണയം വെച്ച് അവരീ ജോലി തുടരുന്നു. ഇൻഷുറൻസ് പോലുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് ശിവകാശിയിൽ കാണാൻ സാധിക്കും.
ശിവകാശിയിലെ ഈ വെളിച്ചത്തിന് ഒരു ഇരുണ്ട വശമുണ്ട്. അത് ഇവിടെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തീപിടുത്ത ദുരന്തങ്ങളാണ്. പടക്ക നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ സുരക്ഷിതമല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുന്നത്, വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത്, അമിതമായി വെടിമരുന്ന് സംഭരിക്കുന്നത് തുടങ്ങിയ കാരണങ്ങളാൽ ഇവിടെ നിരന്തരമായി സ്ഫോടനങ്ങളും തീപിടുത്തങ്ങളും ഉണ്ടാകാറുണ്ട്. ഒരു നിമിഷത്തെ ശ്രദ്ധക്കുറവ് പോലും വലിയ ദുരന്തത്തിലേക്ക് നയിക്കും. ഓരോ അപകടവും തൊഴിലാളികളുടെ ജീവനും അവരുടെ കുടുംബങ്ങളുടെ ഉപജീവനമാർഗവുമാണ് കവർന്നെടുക്കുന്നത്. എന്നിട്ടും ഓരോ ദീപാവലിക്കും വേണ്ടി ഈ വ്യവസായം വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നു. ഇവിടെ നിരന്തരമായി ചെറിയ അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും ഈ പ്രദേശം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന് 2012 സെപ്റ്റംബർ 5-ന് സംഭവിച്ചതാണ്. ശിവകാശിക്ക് സമീപമുള്ള ഓം ശക്തി ഫയർവർക്സ് ഇൻഡസ്ട്രീസ് എന്ന ഫാക്ടറിയിലായിരുന്നു ആ ദുരന്തം. ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടും 300-ലധികം തൊഴിലാളികൾ അന്നവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. തീവ്രമായ രാസവസ്തുക്കളുടെ മിശ്രിതം കൈകാര്യം ചെയ്യുന്നതിനിടെയുണ്ടായ ഘർഷണം സ്ഫോടനത്തിലേക്ക് നയിച്ചു. തീ വളരെ വേഗം സമീപത്തുള്ള ഷെഡുകളിലേക്ക് പടർന്നു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ഈ ദുരന്തത്തിൽ ഔദ്യോഗികമായി 40 പേർ മരണപ്പെടുകയും 70-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ചില റിപ്പോർട്ടുകൾ മരണസംഖ്യ ഇതിലും കൂടുതലായിരുന്നു എന്നും സൂചിപ്പിക്കുന്നു. ഈ ദുരന്തം രാജ്യത്തെ ഞെട്ടിച്ചു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനെക്കുറിച്ചും അനധികൃതമായി ഫാക്ടറികൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകൾ വീണ്ടും സജീവമായി. എന്നാൽ ഈ ചർച്ചകളൊന്നും എവിടെയുമെത്താതെ വീണ്ടും അപകടങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ശിവകാശിയിലെ പടക്ക നിർമ്മാണശാലകളിലെ അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി തമിഴ്നാട് സർക്കാർ ലൈസൻസിംഗ് അതോറിറ്റിയായ PESO അഥവാ Petroleum and Explosive Safety Organisation, കോടതികൾ എന്നിവയുടെ മേൽനോട്ടത്തിൽ കർശനമായ നിരവധി സുരക്ഷാ മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. ശിവകാശിയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രധാനമായും നാലു മേഖലകളിലാണ്. 1. പടക്ക നിർമ്മാണശാലകൾക്ക് PESOയുടെ ലൈസൻസ് നിർബന്ധമാണ്. ലൈസൻസ് ഇല്ലാത്തതും സസ്പെൻഡ് ചെയ്തതുമായ യൂണിറ്റുകൾ പ്രവർത്തിപ്പിക്കുന്നത് തടയാൻ കർശനമായ പരിശോധനകൾ നടത്തുന്നു. ഒരു യൂണിറ്റിൽ ഒരേ സമയം കൈകാര്യം ചെയ്യാവുന്ന രാസവസ്തുക്കളുടെയും വെടിമരുന്നിന്റെയും അളവിൽ കർശനമായ പരിധി നിശ്ചയിച്ചിരിക്കുന്നു. 2. പടക്ക നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഏർപ്പെടുന്ന തൊഴിലാളികൾക്ക് മതിയായ പരിശീലനം നൽകുന്നത് ഫാക്ടറി ഉടമകളുടെ നിയമപരമായ ഉത്തരവാദിത്തമാക്കി മാറ്റി. രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് അവർക്ക് വ്യക്തമായ അറിവുണ്ടായിരിക്കണം.
3. പടക്കനിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങൾക്കായി പ്രത്യേകം പ്രത്യേകം ഷെഡ്യൂളുകൾ നിർബന്ധമാണ്. കൂടാതെ ഒരു ഷെഡിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള സുരക്ഷിതമായ ദൂരപരിധി പാലിക്കണം. ഒരു സ്ഥലത്ത് അപകടമുണ്ടായാൽ അത് അടുത്ത സ്ഥലത്തേക്ക് പടരാതിരിക്കാൻ ഇത് സഹായിക്കും. 4. ജില്ലാ ഭരണകൂടവും റവന്യൂ ഉദ്യോഗസ്ഥരും PESOയും എന്നിവയുടെ നേതൃത്വത്തിൽ അപ്രതീക്ഷിത പരിശോധനകൾ പതിവായി നടത്തുന്നു. പ്രത്യേകിച്ചും ദീപാവലി പോലുള്ള സീസണുകളിൽ ഈ പരിശോധനകൾ കൂടുതൽ കർശനമാക്കാറുണ്ട്. ഈ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടും തൊഴിലാളികളുടെ ശ്രദ്ധക്കുറവ്, അമിത ഉൽപ്പാദനത്തിനായുള്ള തിരക്ക്, ചില ഫാക്ടറികൾ ഇപ്പോഴും നിയമങ്ങൾ പാലിക്കാത്ത അവസ്ഥ എന്നിവ കാരണം ശിവകാശിയിൽ ഇപ്പോഴും അപകടങ്ങളുണ്ടാകുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സുരക്ഷാ പ്രശ്നങ്ങൾ കൂടാതെ പരിസ്ഥിതി മലിനീകരണം ഈ വ്യവസായം നേരിടുന്ന മറ്റൊരു വലിയ വെല്ലുവിളിയാണ്. ഇതിനൊരു പരിഹാരമായി ഹരിത പടക്കം എന്ന ആശയം മുന്നോട്ടു വന്നിട്ടുണ്ട്. പരമ്പരാഗത പടക്കങ്ങളേക്കാൾ 30% വരെ മലിനീകരണം കുറവാണിവയ്ക്ക്. എന്നാൽ പല ഫാക്ടറികളും ഇത് പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ല. ശിവകാശി നമ്മുടെ ആഘോഷങ്ങൾക്ക് വെളിച്ചം നൽകുമ്പോൾ അതിനുവേണ്ടി ജീവൻ പണയപ്പെടുത്തുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മുടെ ആഘോഷങ്ങൾ കൂടുതൽ സുരക്ഷിതവും പരിസ്ഥിതി സൗഹൃദപരവും ഈ തൊഴിലാളികളുടെ ജീവിതത്തിന് കരുതലേകുന്നതുമായി മാറേണ്ടതുണ്ട്.
ശിവകാശിയുടെ ചരിത്രവും അവിടുത്തെ തൊഴിലാളികളുടെ യാതനകളുമൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഞങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.